ഓഹരി വിപണികൾ നിർണായകമായ സാമ്പത്തിക കണക്കുകൾ പുറത്തു വരാനിരിക്കുമ്പോൾ ചാഞ്ചാട്ടം പതിവാണ്. അതുതന്നെയാണിപ്പോൾ ഇന്ത്യയിലും അമേരിക്കയിലും യൂറോപ്പിലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല രാജ്യങ്ങളിലും വിലക്കയറ്റത്തിൻ്റെ കണക്കുകൾ, അതുപോലെ GDPയുടെ കണക്കുകളൊക്കെ വരുന്ന ദിവസങ്ങളാണിത്. ഇന്ത്യയുടെ GDP കണക്ക് ഇന്ന് വൈകുന്നേരം 5:30-യോടുകൂടി പുറത്തുവിടും. അമേരിക്കയുടെ GDP കണക്കും രാത്രിയിൽ പുറത്തു വരാനുണ്ട്. അമേരിക്കയിലെ ചില്ലറ വിലക്കയറ്റത്തിൻ്റെ ഒരു കണക്കും ഇന്ന് വരാനിരിക്കുകയാണ്. ഇതെല്ലാം വിപണിയെ സംബന്ധിച്ചുള്ള ഒത്തിരി ആശങ്കകളും ആശകളും ജനിപ്പിക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കണക്കുകളൊക്കെ നെഗറ്റീവായാൽ അല്ലെങ്കിൽ പ്രതീക്ഷയിൽ മോശമായി കഴിഞ്ഞാൽ അത് കുറേ കൂടി അനുകൂലമായ ചില പ്രതികരണങ്ങൾക്ക് വഴിതെളിക്കും എന്ന് പലരും കരുതുന്നുണ്ട്. ഉദാഹരണമായിട്ട് അമേരിക്കയിൽ GDP വളർച്ച കുറയുകയാണ് എന്നുണ്ടെങ്കിൽ, വളർച്ചയുടെ നിരക്ക് പ്രതീക്ഷിച്ചതിലും കുറവാണെങ്കിൽ അവിടെ പലിശ നിരക്ക് നേരത്തെ കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ വിലക്കയറ്റത്തിൻ്റെ കണക്ക് പ്രതീക്ഷയിലും കുറവായാലും ഇതേ സാധ്യത നിലനിൽക്കുന്നു. മറിച്ച് ഈ കണക്കുകൾ മുന്നോട്ട് പോയാൽ, ഉദാഹരണമായിട്ട് GDP കൂടുതൽ ഉയർന്ന തോതിൽ വളർന്നാൽ പലിശ നിരക്ക് കുറേ കാലം കൂടി ഉയർന്ന നിലയിൽ തുടരും എന്നുള്ളതാണ് ഒരു പ്രശ്നം. കാരണം രാജ്യത്ത് വളർച്ചയുണ്ടല്ലോ, വളർച്ചയുണ്ടപ്പോൾ പിന്നെ പലിശ നിരക്ക് കുറച്ച് അതിനൊരു ഉത്തേജനം നൽകേണ്ട കാര്യമില്ല എന്ന് US ഫെഡിന് തീരുമാനമെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ആശങ്കകളാണ് അവർക്കുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒക്ടോബർ ഡിസംബർ കാലഘട്ടത്തിലെ വളർച്ചയുടെ കണക്കുകൾ നേരത്തെ ഉണ്ടായിരുന്ന വളർച്ചയിൽ നിന്ന് കുറവായിരിക്കും എന്നെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷം ഇതേ കാലത്ത് 4.5% ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും കഴിഞ്ഞ ജൂലൈ സെപ്റ്റംബർ കാലഘട്ടത്തിൽ 7.6% വളർച്ച ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഗണ്യമായിട്ട് കുറഞ്ഞ ഒരുപക്ഷെ 6.8% വളർച്ചയെ ഉണ്ടാകൂ എന്നാണ് ഇപ്പോൾ പുതിയ നിഗമനം വന്നിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ വാർഷിക വളർച്ചയെ സംബന്ധിച്ച് 2023-24 വർഷത്തെ വാർഷിക വളർച്ച സംബന്ധിച്ച മുൻ നിഗമനം തിരുത്താൻ പ്രേരകമാകും എന്ന് കരുതുന്നവരുണ്ട്. 7.3% വാർഷിക വളർച്ച ഉണ്ടാകുമെന്നാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ഒരു മാസം മുമ്പ് അറിയിച്ചത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പക്ഷേ ആ നിരക്ക് 7.3% എന്നുള്ള വാർഷിക വളർച്ച പ്രതീക്ഷ 7% കുറയ്ക്കാൻ ഇന്നിപ്പോൾ NSO തീരുമാനിക്കുമോ എന്നും അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ പലതരത്തിലുള്ള അനിശ്ചിതത്വങ്ങളാണ് വിപണി കാണുന്നത്. അപ്പോൾ ഈ അനിശ്ചിതത്വങ്ങളെല്ലാം വിപണിയിൽ ഓഹരികളുടെ വിലയിലും അത് കൂടുന്നതിലും കുറയുന്നതിലുമൊക്കെ പ്രതിഫലിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇന്നലെ 1.25% ഇടിഞ്ഞ വിപണി ഇന്ന് പല അവസരങ്ങളിലും ഉയരുകയും പല അവസരങ്ങളിലും താഴോട്ട് പോവുകയും ചെയ്തു. ഏതാണ്ട് 9 തവണ നിഫ്റ്റി ഇന്ന് നേട്ടത്തിൽ വന്നു, അത്രയും തവണ തന്നെ താഴോട്ടും പോയി. ഒടുവിൽ 0.14%, ഏതാണ്ട് 32 പോയിൻറ്റ് മാത്രം നേട്ടത്തിൽ അവസാനിച്ചു. നേട്ടം ഒരവസരത്തിൽ വിപണി അവസാനിക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് 22,060 പോയിൻറ്റ് വരെ നിഫ്റ്റി കയറിയതായിരുന്നു. പക്ഷേ വീണ്ടും പെട്ടെന്ന് തന്നെ താഴ്ന്ന് 21,983 പോയിൻറ്റിൽ അവസാനിച്ചു. അപ്പോൾ വിപണിയിലിങ്ങനെ വലിയ മാറ്റം മറിച്ചിലുകൾ വരുന്നത് ഇതുപോലുള്ള അനിശ്ചിതത്വത്തിൻ്റെ ഘട്ടത്തിലാണ്. അനിശ്ചിതത്വത്തെ സംബന്ധിച്ച് വേറൊന്നുമില്ല, അമിതമായ ആശങ്കകളും അമിതമായ പ്രതീക്ഷകളും എല്ലാം ചേർന്നാണ് ഈ അനിശ്ചിതത്വം ഉണ്ടാക്കുന്നത്. കുറേയൊക്കെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും വലിയ മുൻവിധികളില്ലാതെ ഇതിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇത്രയും കയറ്റിറക്കങ്ങൾ ആവശ്യമില്ലായിരുന്നു. പക്ഷേ അങ്ങനെയല്ല എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് വിപണി ഇങ്ങനെ കയറിയും ഇറങ്ങിയും കുറേ പേർക്ക് സന്തോഷവും കുറേ പേർക്ക് സങ്കടവും വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇന്ന് ഇന്ത്യൻ വിപണിയിലെ പ്രധാനപ്പെട്ട വാർത്ത റിലയൻസ് ഇൻഡസ്ട്രീസും അമേരിക്കയിലെ വാൾട്ട് ഡിസ്നി കോർപ്പറേഷനും കൂടെ ചേർന്നുള്ള സംയുക്ത കമ്പനി രൂപീകരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മീഡിയ എൻ്റർടൈൻമെൻറ്റ് കമ്പനിയാണ് അതുവഴി ഉണ്ടാകുന്നത്. ആ സംയുക്ത കമ്പനിക്ക് 72,000 കോടി രൂപയുടെ മൂല്യം കണക്കാക്കിയുള്ള നിക്ഷേപങ്ങളാണ് അതിൻ്റെ അകത്ത് റിലയൻസ് ഗ്രൂപ്പ് നടത്തുക. അപ്പോൾ റിലയൻസ് ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും അതിൻ്റെ അകത്ത് അതിൻ്റെ കാര്യങ്ങൾ. ഡിസ്നി കോർപ്പറേഷനായിട്ട് 36% ഓഹരിയെ വഹിക്കുന്നുള്ളൂ, ബാക്കി 63% ഓഹരിയും റിലയൻസിനായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ ഏതാണ്ട് 120 TV ചാനലുകളടക്കം 3 OTT ചാനലുകൾ അടക്കം ഇന്ത്യയിലെ വിപണിയിൽ ഇപ്പോൾ തന്നെ ഏതാണ്ട് 25,000 കോടി രൂപയുടെ പരസ്യ വരുമാനം ഈ ഗ്രൂപ്പിന് ഒരു വർഷം ലഭിക്കുന്നുണ്ട്. സ്റ്റാർ നെറ്റ്വർക്കും റിലയൻസിൻ്റെ ജിയോ നെറ്റ്വർക്കും എല്ലാം കൂടെ ഒന്നിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്ത്യൻ വിപണിയിലെ മറ്റ് വലിയ മീഡിയ ഗ്രൂപ്പുകൾ പലതും വീണ്ടും ചെറുതായി മാറും എന്നുള്ളൊരു വസ്തുതയുണ്ട്. സോണി സിയുമായി ചേർന്നൊരു സംയുക്ത കമ്പനിക്ക് ശ്രമിച്ചിരുന്നു. ആ സംയുക്ത കമ്പനിയുടെ നീക്കം പൊളിഞ്ഞു. അപ്പോൾ രണ്ടു പേർക്കും ഇതിൻ്റെ ഫലമായിട്ട് ക്ഷീണമാണ് ഇനി നേരിടാൻ പോകുന്നത്. അതുപോലെ സൺ TV ഇങ്ങനെയുള്ള ചെറിയ ഗ്രൂപ്പുകൾക്കൊക്കെ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ വളരെയേറെ പ്രയാസപ്പെടേണ്ടി വരും. ഇപ്പോൾ തന്നെ ടെലിവിഷൻ ക്രിക്കറ്റിൻ്റെയും മറ്റും ടെലിവിഷൻ റൈറ്റ്സ് മുഴുവനും ഈ ഗ്രൂപ്പിനാണ്. അതുപോലെ സിനിമകളിൽ വലിയൊരു പങ്കിൻ്റെ പകർപ്പവകാശം മുഴുവനും റിലയൻസും ഡിസ്നിയും കൂടി കൈവശം ആക്കിയിരിക്കുന്നതാണ്. അവർക്ക് ഇനി കൂടുതൽ മികച്ച തോതിൽ വിലപേശി മറ്റുള്ളവരെ ചെറുതാക്കാൻ സാധിക്കും.
ഏതാണ്ട് ഇന്ത്യൻ വിപണിയിൽ ഈ സംയുക്ത കമ്പനി രൂപീകരിക്കുന്നതോടുകൂടി റിലയൻസിൻ്റെ ഓഹരി വിലയിൽ 40 രൂപ വീതം വർധനയുണ്ടാകുമെന്നാണ് ജെഫേറീസ് എന്ന വിദേശ ബ്രോക്കറേജ് കണക്കാക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ നേട്ടമുണ്ടാകുമെന്നാണ് എനാം മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഇന്ത്യൻ ഏജൻസി കണക്കാക്കിയിരിക്കുന്നത്. റിലയൻസിൻ്റെ കീഴിലുള്ള നെറ്റ്വർക്ക് 18, TV18 കമ്പനികളുടെ ആ ഓഹരികളിൽ നിന്ന് 5% വീതം താണു. കാരണം ആ കമ്പനികളുടെ ഓഹരികൾ ഈ നിർദ്ദിഷ്ട സംയുക്ത കമ്പനിയിലേക്ക് ലയിപ്പിക്കുമ്പോൾ അതിന് വരാവുന്നൊരു മൂല്യശോഷണമുണ്ട്. നിലവിലുള്ളതിൻ്റെ 70% മൂല്യത്തിലേക്ക് അവർ താഴും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ആ വില താഴോട്ട് വന്നിരിക്കുന്നത്. ആ കമ്പനികളുടെ ഓഹരികളിൽ വളരെ ചെറിയൊരു പങ്ക് മാത്രമേ പൊതുജനങ്ങളുടെ കൈവശമുള്ളൂ. ബാക്കി ഭൂരിപക്ഷവും റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെയും അതിൻ്റെ പ്രൊമോട്ടർമാരുടെയും കയ്യിലാണ്. നിഫ്റ്റിയിൽ ഒരു മാറ്റം വരുത്തുന്നുണ്ട്. മാർച്ച് 28-നാണ് മാറ്റം പ്രാബല്യത്തിലാവുക. ഇപ്പോൾ പഴയ യുണൈറ്റഡ് ഫോസ്ഫറസ് ലിമിറ്റഡ്, ഇപ്പോൾ UPL എന്നറിയപ്പെടുന്ന കമ്പനി, അതിനെ അതിൽ നിന്ന് നീക്കുന്നു. 50 കമ്പനികളുടെ ലിസ്റ്റിലേക്ക് ശ്രീറാം ഫിനാൻസാണ് ഇനി കടന്നു വരിക. അപ്പോൾ നിഫ്റ്റിയെ ഫോളോ ചെയ്യുന്ന, നിഫ്റ്റി 50യെ ഫോളോ ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളും മറ്റും സ്വാഭാവികമായിട്ടും ഇനി UPL ഓഹരികൾ വിൽക്കുകയും ശ്രീറാം ഫിനാൻസിൻ്റെ ഓഹരികൾ വാങ്ങുകയും ചെയ്യും. ശ്രീറാം ഫിനാൻസിൻ്റെ ഓഹരി ഇന്ന് ഏതാണ്ട് 4% ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. UPLൻ്റെ ഓഹരി 1%-നടുത്ത് താഴ്ന്ന് ക്ലോസ് ചെയ്തു. UPL ഓഹരി അതിൽ തന്നെ മോശപ്പെട്ട ഓഹരിയായിട്ടല്ല, പക്ഷേ വിപണിയിലെ മറ്റു പല ഘടകങ്ങളും നോക്കുമ്പോൾ UPLനേക്കാൾ കൂടുതൽ പ്രാധാന്യം ശ്രീറാം ഫിനാൻസിനാണ് കൊടുക്കേണ്ടതെന്ന് നിഫ്റ്റിയുടെ സൂചിക മെയിൻറ്റെയിൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യുന്നവർ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ടാണത് വരുന്നത്. അപ്പോൾ UPL ഓഹരിയിലുള്ള ഫണ്ടുകളുടെ നിക്ഷേപം കുറയും, ശ്രീറാം ഫിനാൻസിലുള്ള ഫണ്ടുകളുടെ നിക്ഷേപം വർദ്ധിക്കും. അടുത്ത മാസം MSCIയുടെ മോർഗൻ സ്റ്റാൻലിയുടെ സൂചികകളിൽ മാറ്റം വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാക്രോടെക് എന്ന ബിൽഡർ കമ്പനിയും സൊമാറ്റോ എന്ന കമ്പനിയും അതിലേക്ക് സ്ഥാനം പിടിക്കാൻ പോകുന്നുണ്ട്. സൊമാറ്റോയുടെ ഓഹരി ഇന്ന് ഏതാണ്ട് 6%-നടുത്ത് നേട്ടമുണ്ടാക്കി. മാക്രോടെക്കിൻ്റെ ഓഹരി 3-3.5% ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയുടെ നെക്സ്റ്റ് 50 എന്ന ഒരു സൂചികയുണ്ട്. അതിലേക്ക് റിലയൻസിൻ്റെ ജിയോ ഫിനാൻഷ്യൽ സർവീസസിനെ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് റിലയൻസിൻ്റെ ജിയോയുടെ വില ഇന്ന് ഏതാണ്ട് 3%-ലധികം വർദ്ധിച്ചു. വാഹനങ്ങളുടെ ലൈറ്റിംഗ് സംവിധാനങ്ങളും മറ്റും നിർമ്മിക്കുന്ന ലുമാക്സ് ഓട്ടോ വർക്സിൻ്റെ 6% ഓഹരി ഏതോ ഫണ്ട് കാർ വാങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓഹരി വില ഇന്ന് 7% കണ്ട് ഉയർന്നു. ഫണ്ടുകളൊക്കെ വളരെ ഗവേഷണം നടത്തി ആണ് നിക്ഷേപങ്ങൾ നടത്തുക. അപ്പോൾ ലുമാക്സ് ഓട്ടോയുടെ ഓഹരികളിൽ ഗണ്യമായ വർധന ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ കണക്കുകൂട്ടലിലാണ് അവർ വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വിപണിയിൽ മറ്റുള്ളവരും ആ ലുമാക്സ് ഓട്ടോയുടെ ഓഹരി വാങ്ങാൻ താല്പര്യമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വില ഗണ്യമായിട്ട് കയറി. kerala ത്തിൽ നിന്നുള്ള ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി ഇന്ന് 3% ഇടിഞ്ഞ് 45 രൂപ 50 പൈസയിലാണ് ക്ലോസ് ചെയ്തത്. അതേസമയം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി 2-3 ദിവസത്തെ താഴ്ചയ്ക്ക് ശേഷം ഇന്ന് 4% ഉയർന്ന് അവസാനിച്ചു. CSB ബാങ്കും ഫെഡറൽ ബാങ്കും കാര്യമായ മാറ്റമില്ലാതെ തുടർന്നു. FACTയുടെ ഓഹരി ഇന്ന് 3.5% ഉയർന്നാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം കേന്ദ്ര ക്യാബിനറ്റ് രാസവള സബ്സിഡി സംബന്ധിച്ച ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് FACTക്കും അനുകൂലമായ തീരുമാനമാണ് എന്നുള്ള നിഗമനത്തിലാണ് വിപണി പ്രവർത്തിച്ചത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഓഹരി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ ഇന്നും ഗണ്യമായിട്ട് ഉയർന്നു. ഇന്ന് 2.8% നേട്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് താഴ്ചയിലായിരുന്ന ബർജർ പെയിൻസിൻ്റെ ഓഹരി ഇന്ന് 9% ഉയർന്ന് അവസാനിച്ചു. ബർജർ പെയിൻസിൻ്റെ അനാലിസ്റ്റ് മീറ്റിൽ കമ്പനിയുടെ ഭാവി സാധ്യതകളെ സംബന്ധിച്ച് കൂടുതൽ ആവേശകരമായ ഒരു ചിത്രം മാനേജ്മെൻറ്റ് നൽകി എന്നുള്ളതാണ് പ്രധാന കാരണം. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഹരി ഇന്ന് 8%-ലധികം ഉയർന്ന് 42 രൂപ വിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഫിബീം അവന്യൂസ് എന്ന് പറയുന്ന കമ്പനി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ ഇന്നും ഗണ്യമായ നേട്ടമുണ്ടാക്കി. ഇന്നിപ്പോൾ അതിൻ്റെ ഓഹരി വില ഇപ്പോൾ 37 രൂപയിലെത്തിയിട്ടുണ്ട്. 2-3 ദിവസങ്ങളായിട്ട് ആ കമ്പനി വലിയ നേട്ടത്തിലാണ്. അമേരിക്കയിലുള്ള എക്സ്ഡ്യൂസ് എന്ന ഒരു കമ്പനിയുടെ 20% ഓഹരി ഇവർ വാങ്ങിയിരുന്നു. നിർമ്മിത ബുദ്ധി ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് എക്സ്ഡ്യൂസ്. അപ്പോൾ അവരുമായിട്ടുള്ള സഖ്യം ഈ ഇൻഫിബീമിൻ്റെ വളർച്ച സാധ്യത കൂട്ടുന്നു എന്നുള്ള നിഗമനത്തിലാണ് വിപണി നീങ്ങുന്നത്. ഇന്നിപ്പോൾ GDPയുടെ കണക്കുകളും മറ്റ് ഇന്ത്യയിലെയും അമേരിക്കയിലെയും GDP കണക്കുകളായിരിക്കും നാളെ ഇന്ത്യൻ വിപണിയെയും മറ്റും നയിക്കുക. GDP കണക്കുകൾ നിരാശാജനകമായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വിപണിക്ക് മുന്നോട്ട് കുതിക്കാനുള്ള സാധ്യത ഉണ്ടാകും. അതേസമയം വളർച്ച നിരക്ക് അല്പം കുറയുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ ക്ഷീണം തോന്നിയാൽ പോലും വിപണി മുന്നോട്ട് കുതിക്കും. കാരണം പലിശ നിരക്ക് കുറയ്ക്കാൻ നേരത്തെ തന്നെ റിസർവ് ബാങ്ക് തീരുമാനമെടുക്കും എന്ന സാധ്യത അതിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ സാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നീക്കമായിരിക്കും സാധാരണ നിക്ഷേപകർ നടത്തുക. നമുക്ക് അതേ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ നാളെ ചർച്ച ചെയ്യാം.